നമ്മുടെ ലോകത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇനി സംഭവിക്കാൻ പോകുന്നതുമായിട്ടുള്ള ചില ചിന്തകൾ ഈ ദേശത്തുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടായി സംസാരിക്കുവാൻ, പങ്കുവെക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്.
കഴിഞ്ഞ കഴിഞ്ഞ പറഞ്ഞായിരുന്നു.
മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരകനായി ലോകൈക രക്ഷകനായിരിക്കുന്ന പ്രവാചകന്മാർ ഒട്ടനവധി പ്രവചനങ്ങൾ നടത്തി.
കേറ്റിക്കളയും കേട്ടോ. ഇപ്പൊ ഭാര്യയൊക്കെ ഉണ്ടല്ലോ കൈ പിടിക്കാൻ.
കാലിത്തൊഴുത്തിൽ പിറന്ന യേശു ജനിക്കുന്നതിന് മുൻപ് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് പ്രവാചകനായിരിക്കുന്ന യെശയ്യാവ് ഇപ്രകാരം പ്രസ്താവിച്ചു, അല്ല പ്രവചിച്ചു, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിന്മേലിരിക്കും, അവൻ അത്ഭുതമന്ത്രിയാണ്, വീരനായ ദൈവമാണ്, നിത്യനായിരിക്കുന്ന പിതാവാണ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് വിളിക്കപ്പെടുമെന്ന് പ്രവാചകനായിരിക്കുന്ന യെശയ്യാവ് യേശുക്രിസ്തുവിന്റെ ജനനത്തിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപേ പ്രസ്താവിക്കുകയുണ്ടായി.
എടുത്ത പിന്നെടാ
പ്രവചനാത്മാവിൽ താൻ വിളിച്ചു പറഞ്ഞു.
അടുത്ത്
എന്നാൽ
എടുക്കാമോ?
ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് പാപിയായി തീരപ്പെട്ട മനുഷ്യൻ പാപത്തി പാപമംഗലമായ ലോകത്തിൽ ആ മനുഷ്യന്റെ ജീവിതം തുടർന്നു കൊണ്ടിരുന്നപ്പോൾ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുന്നതിന് വേണ്ടി സ്ത്രീയുടെ സന്തതിയായി ഒരുവൻ ജനിക്കുമെന്നും അവൻ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരകനായി പാപിയായി തീരപ്പെട്ട മനുഷ്യനെ ആ പാപത്തിൽ നിന്നും വിടുവിക്കുമെന്നും പ്രവാചകന്മാർ മുന്നമേ പ്രസ്താവിച്ചിരുന്നു.
പണി ചെയ്തോണ്ടിരിക്കുന്നു.
അപ്പോൾ ഈ ഡിസംബർ ഇരുപത്തഞ്ചെന്ന് പറയുമ്പോൾ ലോകത്തിൽ മുഴുവനും, ലോകജനങ്ങൾ മുഴുവനും, ലോകത്തിന്റെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരം, തിരുവവതാരം, ഈ ഇൻകാർണേഷൻ ഓഫ് ക്രൈസ്റ്റ്, യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കുമ്പോൾ ഇത് ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് സംഭവിച്ചതല്ല, മറിച്ച് ഇത് അനാദികാലങ്ങൾക്ക് മുന്നമേ മനുഷ്യൻ പാപിയായി തീരപ്പെട്ടപ്പോൾ തന്നെ മനുഷ്യനെ പാപത്തിൽ നിന്നും വിടുവിക്കുവാൻ ലോകത്തിൽ ഇങ്ങനെ ഒരു രക്ഷകൻ പിറക്കുമെന്ന് വിശുദ്ധ ബൈബിളിലൂടെ അനേക പ്രവാചകന്മാർ അനുദിനം പ്രവചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തു കാലിത്തൊഴുത്തിൽ അല്ല എങ്കിൽ വഴിയമ്പലത്തിൽ സ്ഥലം പോരായികയാൽ അവനെ പശുത്തൊട്ടിയിൽ കിടത്തി എന്നാണ് തിരുവചനത്തിൽ കാണുന്നത്. മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരകനായിട്ടുള്ള ക്രിസ്തുവേശു കാലിത്തൊഴുത്തിൽ പിറന്നു. ആ പിറവി വർഷങ്ങൾക്ക് മുൻപേ പ്രവാചകന്മാർ പ്രവചിച്ചിരുന്നു. വിശുദ്ധ ബൈബിളിൽ അനേക പ്രാവശ്യം യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരം അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം ഈ കാലിത്തൊഴുത്തിൽ പിറക്കപ്പെട്ട ഈ യേശുക്രിസ്തുവാണെന്ന് ഒറ്റവാക്കിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഹലോ പാസ്റ്റർ, പാസ്റ്റർ ഹലോ, ഹലോ പാസ്റ്റർ.
മനുഷ്യൻ സമാധാനത്തിന് വേണ്ടി ലോകത്തിന്റെ ഏത് തുറകളിൽ കടന്നുപോയാലും മനുഷ്യൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യന്റെ ആഗ്രഹത്തിനൊത്ത് ഒരു സമാധാനം ലഭ്യമാക്കുവാൻ മനുഷ്യന് കഴിയുന്നില്ല.
എന്തോ? ആണോ, മനസ്സിലായി പാസ്റ്റർ, പറഞ്ഞോ. ആ, ആരാ ആരാ?
എന്നാൽ അത് ക്രിസ്തുവിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്ന് ഒരു വലിയ സന്ദേശം എന്റെ ദേശത്തുള്ള പ്രിയപ്പെട്ടവരോടായി ഞാൻ ഈ തുടക്കത്തിൽ തന്നെ പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഷിജു, ഷിജുമോനോ? ആ, പകലായിരുന്നോ? എന്നാൽ ഞാനൊന്ന് നോക്കട്ടെ.
നമുക്കറിയാം, ചില വർഷങ്ങൾ പിന്നോട്ട് നോക്കുമ്പോൾ നമ്മുടെ ലോകത്തിന്റെ നാനാതുറകളിൽ ഓരോ ദിനവും അടിക്കടിയായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഓരോരോ വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മനുഷ്യനെ അല്ലെങ്കിൽ മാനവകുലത്തെ മുഴുവനായി മുച്ചൂട് മുടിച്ചു കളയുമ്പോൾ മനുഷ്യൻ സമാധാനം നഷ്ടപ്പെട്ട് പരിഭ്രാന്തിയോടുകൂടി എവിടെ നിന്നല്പം സമാധാനം ലഭിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് മനുഷ്യൻ ലോകത്തിന്റെ നാനാതുറകളിലും അലയുമ്പോൾ ഒന്ന് ദേശത്തോട് വിളിച്ചു പറയാനുണ്ട്, കാലിത്തൊഴുത്തിൽ പിറക്കപ്പെട്ട യേശുവിലൂടെയല്ലാതെ നമുക്കൊരു സമാധാനമില്ല, ഒരു രക്ഷയില്ല, ഒരു നിത്യജീവനില്ല എന്നുള്ളൊരു വലിയ സന്ദേശം ദേശത്തോട് വിളിച്ചു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആനുകാലിക സംഭവങ്ങളിലേക്ക് നാം ഒന്ന് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുമ്പോൾ നമുക്കറിയാൻ കഴിയുന്ന ഒരു കാര്യം, ചില വർഷങ്ങൾക്ക് പിൻപിലേക്ക് നോക്കുമ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മനുഷ്യൻ വെട്ടിപ്പിടിച്ചതും തട്ടിപ്പറിച്ചതെല്ലാം ഒറ്റ രാത്രി കൊണ്ട് നിശേഷം ഇല്ലാതെയായി പോയൊരു സാഹചര്യം, നോട്ട് നിരോധനം. മനുഷ്യന്റെ സ്വപ്നങ്ങളും തന്റെ വിയർപ്പ് തുള്ളികൾ രക്തകണങ്ങളാക്കി മാറ്റി താൻ സമ്പാദിച്ച സമ്പാദ്യത്തിനു വേണ്ടി ക്യൂ നിന്ന കാത്തുനിന്ന ഒരു കാലം തീർന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിലേക്ക് നോക്കുമ്പോൾ ഒരു വലിയ പ്രളയം നമ്മളെ മുക്കിക്കളഞ്ഞു. ലോകത്തിന്റെ സാഹചര്യം നോക്കുന്നതിനപ്പുറമായി നമ്മുടെ കൊച്ചു കേരളത്തിന്റെ കാര്യം മാത്രം നാം ഒന്നെടുത്ത് ചിന്തിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും.
ഹലോ ഹലോ, നിങ്ങൾക്ക് ജോൺസൺ പാസ്റ്ററിൻ്റെ ലൈവ് ഇല്ലായിരുന്നു ഇന്ന്?
അയൽവക്കംകാരന്റെ പറമ്പിലൂടെ ഒഴുകി വന്ന വെള്ളം ഇതെന്തിനാണോ താൻ എന്റെ പറമ്പിലേക്ക് വകഞ്ഞു വിട്ടേക്കുന്നതെന്ന് ചോദിച്ച് ചീത്തവിളിയും വഴക്കും വക്കാണത്തും പിടിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ അയൽവക്കംകാരന്റെ പറമ്പേതെന്ന് തിരിച്ചറിയാൻ കഴിയാതെ ഈ കടന്നു വന്ന വെള്ളം എതിരെയെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മാറത്തടിച്ച് നിലവിളിച്ച നിമിഷങ്ങൾ.
ജോൺസൺ ജോസഫ് പാസ്റ്ററിൻ്റെ ലൈവ് ഇല്ലായിരുന്നോ കോട്ടയത്ത്? ചെയ്തോണ്ടിരിക്കുവാണോ? അത് തന്നെ, അത് തന്നെ. പുള്ളി പറഞ്ഞു കയറിയില്ലെന്ന്. അയ്യോ, ശരി ശരി ശരി, ഓക്കെ. ഒന്ന് വിളിച്ചേരല്ലേ പുള്ളി?
അന്ന് ജാതിയില്ല, മതമില്ല, ജാതീയ ചിന്തകളില്ല. ദൈവമേ, ഈ അവസ്ഥയിൽ നിന്ന് വിടുവിക്കണമെന്നൊരു പ്രാർത്ഥനയല്ലാതെ മനുഷ്യനെന്നില്ലായിരുന്നു. അന്ന് മദ്യപാനമില്ല, പീഡനങ്ങളില്ല, കൊലപാതകങ്ങളില്ല, രാഷ്ട്രീയ രക്തച്ചൊരിച്ചിലുകളില്ല. അങ്ങനെ മാറ്റങ്ങളുടെ ഒരു സമയം. ഒരു കഷ്ണം അപ്പത്തിന് വേണ്ടി, ബ്രെഡിന് വേണ്ടി ക്യൂ നിന്ന കാത്തുനിന്ന വിശപ്പിന്റെ വിലയെന്തെന്ന് തിരിച്ചറിഞ്ഞ മനുഷ്യൻ സമാധാനമില്ലാതെ തങ്ങളുടെ അധ്വാനം മുഴുവനും നശിച്ചു പോയതോർത്തുകൊണ്ട് മനമൊരുകി നിലവിളിച്ച മനുഷ്യൻ.
എന്തൊരു നല്ലൊരു സമയമായിരുന്നു. കാരണം ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ രാഷ്ട്രീയത്തിന്റെ പേരിലോ ഒരു പ്രയാസങ്ങളുമില്ലാതെ എല്ലാവരും ഒന്നാണ്, നമ്മളെല്ലാവരും ഒന്നാണെന്ന് ഒരേ സ്വരത്തിൽ പറഞ്ഞ ഒരു സമയം. തീർന്നില്ല. വലിയൊരു രാജ്യത്ത് ഒരു കൊച്ചു പട്ടണത്തിൽ ഒരു കൊച്ചു വൈറസിന്റെ പിടിയിൽ ലോകം മുഴുവനും പരിഭ്രാന്തിപ്പെട്ട് നിൽക്കുന്ന സമയം. ഒന്നുകൂടി ചിന്തിച്ചാൽ ചൈനയിൽ അത് തുടക്കം കുറിച്ചപ്പോൾ നമ്മുടെ നാട്ടിലുള്ളവർ ചോദിച്ചു, അവിടെ ഒരു വൈറസ് വന്നതിന്റെ പേരിൽ നമുക്കെന്താണോ കാര്യം ഇവിടെ, നമുക്കെന്ത് പേടിക്കണം ചോദിച്ചു. തീർന്നില്ല. ഒരു കൊച്ചു വൈറസ് അവിടെ പടർന്നു പിടിച്ചപ്പോൾ അവരൊറ്റ രാത്രി കൊണ്ട് നല്ലൊരു ഹോസ്പിറ്റൽ പണിതു. അപ്പോഴും നമ്മൾ ചോദിച്ചു, അവരുടെ ടെക്നോളജി കൊള്ളാം, എത്ര പെട്ടെന്നാണ് വേഗത്തിലാണ് കാര്യങ്ങൾ നീക്കുന്നത്. ആ വാർത്തകളൊക്കെ ചൂടപ്പം പോലെ വിറ്റഴിയപ്പെട്ടപ്പോൾ വായിച്ചപ്പോൾ നമ്മൾ ചിന്തിച്ചില്ല, ലോകത്തെ മുഴുവനും വിറപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ സ്വപ്നങ്ങൾക്കും എല്ലാം തടയിടുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് കടന്നു വരുന്നതെന്ന് നമ്മൾ ഓർത്തില്ല. ലോക്ക്ഡൌൺ എന്നും ക്വാറന്റീൻ എന്നും കണ്ടെയ്ൻമെന്റ് സോൺ എന്നുമൊക്കെ പല പേരുകളും നമ്മൾ പഠിച്ചു. കൈ കഴുകാനും സാനിറ്റൈസറിന്റെ ഉപയോഗവും അതെല്ലാം മനസ്സിലായി. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുക. ഇപ്പോഴും ഈ രോഗത്തിന്റെ പിടിയിൽ നിന്നും ഒരു വിടുതലിന് വേണ്ടി സാനിറ്റൈസർ ഉപയോഗിക്കുന്നു, മാസ്ക് ഉപയോഗിക്കുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരേ ഒരു കാര്യം ലോകത്തോട് വിളിച്ചു പറയുവാൻ എന്റെ കരത്തിലുണ്ട്. മനുഷ്യന്റെ നഷ്ടപ്പെട്ട ആയുസ്സിനെ ഓർത്തുകൊണ്ട് ഒരു കാര്യം കൂടെ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും വലിയ വിപ്ലവങ്ങളും വലിയ പ്രശ്നങ്ങളും ഉണ്ടാക്കുമ്പോൾ ഒന്ന് ചിന്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഈ കോവിഡ് നയൻറ്റീൻ എന്ന് പറയപ്പെടുന്ന ഈ വലിയ പേമാരി നമ്മുടെ ലോകത്ത് ആകമൊത്തത്തിൽ കടന്നു വന്നപ്പോൾ നമ്മുടെ സമ്പത്ത്, നമ്മുടെ ചിന്തകൾ മുഴുവനും ആകെ തകിടം മറിഞ്ഞുപോയി. സ്വന്തം പിതാവിന്റെ മൃതശരീരത്തിൽ ഒരു ചുടുചുംബനം കൊടുക്കാൻ പോലും കഴിയാതെ മാറത്തടിച്ച് മാറി നിന്ന് വിലപിക്കുന്ന തലമുറ എത്രയോ നമ്മൾ കണ്ടു. ഏറ്റവും അധികം വികസിത രാഷ്ട്രമായിരിക്കുന്ന അമേരിക്കയിലേക്ക് നോക്കുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നൊരു കാര്യമുണ്ടായിരുന്നു. പക്ഷിപ്പനി ബാധിച്ച് കോഴിക്കുഞ്ഞുങ്ങളെ കോഴികളെ എല്ലാം കൊണ്ടുചെന്ന് കുഴിയിലേക്ക് ഇട്ടുമൂടുന്നത് പോലെ മനുഷ്യന്റെ മൃതശരീരം ഒരു വിലയുമില്ലാതെ വലിയ കുഴിയെടുത്ത് അതിനകത്തേക്ക് ഒന്നിച്ചു കൂട്ടിയിട്ട് മൂടുന്നത് നമ്മൾ കണ്ടു. പെട്രോൾ ഒഴിച്ച് മൂടുന്നത് നമ്മൾ കണ്ടു. കണ്ടോ? ഇതൊക്കെ ഭൂമിയിൽ എത്ര വെട്ടിപ്പിടിച്ചാലും എന്തൊക്കെ നേടിയെടുത്താലും ആറടി കുഴിമാടം കൊണ്ട് ഇതെല്ലാം അവസാനിക്കുമെന്നുള്ളൊരു ചിന്ത മനുഷ്യൻ വീണ്ടും മറക്കുന്നു.
പീഡനങ്ങൾ കൊണ്ടും കൊലപാതകങ്ങൾ കൊണ്ടും അതിരുതർക്കങ്ങൾ കൊണ്ടും പലതരത്തിൽ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ അക്രമങ്ങളും അക്രമാസക്തമായിട്ടുള്ള ഓരോ സ്വഭാവങ്ങളും തുടരുമ്പോൾ മനുഷ്യൻ മനസ്സിലാക്കണം, മനുഷ്യന്റെ ആയുസ്സെന്ത് ക്ഷണികമല്ലേ? ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ, ഇതൊക്കെ ചിന്തിച്ചു വരുമ്പോഴാണ് കാലിത്തൊഴുത്തിൽ പിറക്കപ്പെട്ട യേശുവിന്റെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ പറയുന്നൊരു വചനമുണ്ട്, നിങ്ങളുടെ നാളെയെക്കുറിച്ച് എണ്ണുവാൻ, നമ്മുടെ ആയുസ്സിനെ കുറിച്ച് എണ്ണുവാൻ ഞങ്ങളെ ബുദ്ധി ഉപദേശിക്കണമെന്നൊരു വചനം ബൈബിളിൽ കിടപ്പുണ്ട്. അതിപ്രകാരമാ, ഞങ്ങൾ ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ബുദ്ധി ഉപദേശിക്കണമെന്ന് തൊണ്ണൂറാമത് സങ്കീർത്തനം അതിന്റെ പത്താമത് വാക്യം പറയുമ്പോൾ എത്രയോ ചിന്തനീയമാണത്. ഞങ്ങൾ ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ബുദ്ധി ഉപദേശിക്കണമെന്ന് തിരുവചനം പറയുന്നു. നോക്കിക്കേ, ചരിത്രമെടുത്ത് നമ്മൾ ഓരോന്നായി പരിശോധിക്കുമ്പോൾ ഓരോ നൂറ്റാണ്ടിലും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. യുദ്ധങ്ങളും യുദ്ധശ്രുതികളും കടന്നു വന്നിട്ടുണ്ട്. എന്തെല്ലാം പ്രശ്നങ്ങളാണ് ലോകത്തിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മനുഷ്യൻ തിരിച്ചറിയുന്നില്ല, മനുഷ്യന്റെ ആയുസ് അത് ക്ഷണികമാണ്. അത് ജലത്തിൽ ജലത്തിന്റെ മുകളിൽ പൊങ്ങി നടക്കുന്ന ഒരു നീർക്കുമിള പോലെയാണ്. മനുഷ്യന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. പ്രിയ സ്നേഹിതരെ, ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയ ദേശത്തുള്ള എന്റെ പ്രിയപ്പെട്ടവരോടായി ഞാൻ ഒരു വാക്കിൽ വിളിച്ചു പറയുന്നു, നമ്മുടെ ആയുസ് ക്ഷണികമാണ്. നമ്മുടെ ആയുസ് വളരെ ക്ഷണികമാണ്. നമുക്ക് വേണ്ടപ്പെട്ടവരുടെ മൃതശരീരത്തിന്റെ അടുക്കൽ പോലും പോയെന്ന് കാണുവാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നു. സ്വന്തം പിതാവിന്റെ, സ്വന്തം മാതാവിന്റെ മൃതശരീരത്തിന്റെ അടുക്കൽ കടന്നു ചെന്ന് ഒന്ന് കരയാനോ ഒന്ന് സ്പർശിക്കാനോ ഒരു ചുടുചുംബനം കൊടുക്കാനോ കഴിയാത്ത തരത്തിൽ ലോകത്തിന് മാറ്റം സംഭവിച്ചിരിക്കുന്നു. ചിന്തിക്കുക, ദൈവത്തിങ്കിലേക്ക് തിരിയുക. സമയം അതിക്രമിച്ചു കൊണ്ടിരിക്കുക. ഇപ്പോഴാണ് ഈ ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയെ പറ്റി നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യൻ മരിച്ചാൽ അവന്റെ നിത്യത എവിടെ? അവൻ മരിച്ചാൽ ആറടി കുഴിമാടം കൊണ്ട് അവൻ തീർന്നു പോകുമോ? ആറടി കുഴിമാടത്തിൽ അവൻ അവസാനിച്ചു പോകുമോ? പല ചോദ്യങ്ങളും നിലവിൽ നിൽക്കുമ്പോൾ ഇതാ ഞാനൊരു സത്യം നിങ്ങളുമായി വിളിച്ചു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യൻ ജനിച്ചാൽ അവൻ മരിക്കുമെന്ന് നിശ്ചയമാ. പക്ഷേ മരണത്തിനപ്പുറമായി മനുഷ്യന്റെ ആയുസ് എവിടെ? മനുഷ്യൻ ആറടി കുഴിമാടത്തിൽ വെന്ത് വെണ്ണീറായി തീർന്നു പോകുമോ? ചോദ്യങ്ങൾക്കിതാ ഉത്തരം.
കാലിത്തൊഴുത്തിൽ കന്യകയിലൂടെ ഉരുവായ യേശുക്രിസ്തുവിലേക്കൊന്ന് നോക്കാം. അവിടെ വിദ്വാൻമാർ യേശുക്രിസ്തുവിന്റെ ജനന സമയത്ത് അവിടേക്ക് കടന്നു വരുവാനിടയായി. നമുക്കറിയാം, ഈ ക്രിസ്തുമസിന്റെ ഈ സമയത്ത് ഓരോ വീട്ടിലും സപ്തവർണ്ണാലങ്കൃതമായിട്ടുള്ള നക്ഷത്രങ്ങളും വളരെ സൗന്ദര്യം തുളുമ്പുന്ന പുൽക്കൂടുകളെല്ലാം അണിയിച്ചൊരുക്കുമ്പോൾ അതിനകത്ത് കാണാൻ കഴിയുന്നുണ്ട്, വിദ്വാൻമാർ യേശുനാഥന്റെ അടുക്കിലേക്ക് കടന്നു വന്ന് പൊന്ന്, മൂര്, കുന്തിരിക്കമെന്ന് ഈ വസ്തുക്കൾ വെച്ച് യേശുവിനെ വണങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ പുൽക്കൂടിലേക്ക് തന്നെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഈ ഒരു കാര്യം, അവിടെ യേശുവിന്റെ പിതാവുണ്ട്, യേശുവിന്റെ മാതാവുണ്ട്. പക്ഷേ ഈ വരുന്ന വിദ്വാൻമാർ അവര് എല്ലാവരെയും വണങ്ങി നമസ്കരിച്ചു എന്നല്ല കാണുന്നത്, മറിച്ച് അവർ ശിശുവിനെ കണ്ടു, ശിശുവിനെ വണങ്ങി നമസ്കരിച്ചു. പിതാവിനെ അല്ല വണങ്ങി നമസ്കരിച്ചത്, മാതാവിനെ അല്ല വണങ്ങി നമസ്കരിച്ചത്, അവിടെയുള്ള ആട്ടുകൊറ്റന്മാരെ അല്ല വണങ്ങി നമസ്കരിച്ചത്, പിന്നെയോ കാലിത്തൊഴുത്തിൽ പിറക്കപ്പെട്ട യേശുവിനെ അവർ വണങ്ങി നമസ്കരിക്കുവാനിടയായി. അതുകൊണ്ടൊരു സത്യം ഞാൻ ലോകത്തോട് വിളിച്ചു പറയാം, ആരാധനയ്ക്ക് യോഗ്യനായ ആരാധ്യ പുരുഷനായി ഒരുവനേയുള്ളൂ, അത് കാലിത്തൊഴുത്തിൽ പിറക്കപ്പെട്ട യേശുനാഥനാണെന്നുള്ള സത്യം നാം മറന്നു പോകരുത്. അപ്പോൾ കാലിത്തൊഴുത്തിൽ പിറക്കപ്പെട്ട യേശുവിനെ അറിഞ്ഞാൽ, മനസ്സിലാക്കിയാൽ എന്താ ഗുണം? ഉത്തരമിതാ. വളരെ ചെറിയൊരു ഉത്തരമാണെങ്കിലും അതിനകത്തൊരു വലിയ സത്യമുണ്ട്, അതിനകത്തൊരു വലിയ യാഥാർത്ഥ്യമുണ്ട്. യേശുക്രിസ്തുവിനെ, ഈ കാലിത്തൊഴുത്തിൽ പിറക്കപ്പെട്ട യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചാൽ, ഒറ്റ വാക്കിൽ ഞാൻ പറയുന്നു, അവൻ മരിച്ചാൽ ആറടി കുഴിമാടത്തിൽ കൊണ്ട് അടക്കം ചെയ്താൽ, ഇനി അതല്ല ഏതെങ്കിലും ഒരു റബ്ബർ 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 കൂട്ടത്തിലോ കപ്പക്കൂനയുടെ ഇടയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് അവനെ സംസ്കരിച്ചാൽ അവൻ മരിച്ച് അവിടം കൊണ്ട് തീർന്നു പോകത്തില്ല. പിന്നെ അവനൊരു പുനരുത്ഥാനമുണ്ട്, അവനൊരു നിത്യമായിട്ടുള്ള ജീവിതമുണ്ട്. നാളെ കഴിഞ്ഞുള്ള ദിവസത്തെ പത്രമെടുത്ത് വായിക്കുമ്പോൾ അറിയാം, യേശുക്രിസ്തുവിന്റെ ജനനം ആഘോഷിച്ചുകൊണ്ട് മനുഷ്യൻ ബീവറേജിന്റെ മുൻപിൽ ക്യൂ നിന്ന് എത്രമാത്രം മദ്യം വാങ്ങിച്ചു കഴിച്ചുവെന്നും യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി ലഹരി കൊണ്ട് ആഘോഷിച്ച് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പ്രിയ സ്നേഹിത, യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തിരുവചനം വിളിച്ചു പറയുന്നു, മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. അപ്പൊ ചോദിക്കും, ഈ കോവിഡ് പോലെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങളെ കണ്ടില്ലല്ലോ, ഇതുപോലെയുള്ള പ്രസംഗങ്ങൾ കേട്ടില്ലല്ലോ എന്ന് ഒരുപക്ഷെ ചോദിക്കുമായിരിക്കാം. അതിന് മറുപടി ഇതാണ്, ലോകത്തിൽ ഇതുപോലെയുള്ള വലിയ വലിയ പ്രതിസന്ധികൾ അനുദിനം കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ അവിടെയെല്ലാം യേശു ക്രിസ്തുവിന്റെ ഈ സത്യസുവിശേഷം അവിടെയെല്ലാം തല തഴച്ചു വളർന്നിട്ടുണ്ട്. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടവനെ അവർ പ്രതീക്ഷകൾ കൈമാറിയിട്ടുണ്ട്.
എല്ലാം നശിച്ച് ഇനി മുൻപിൽ ജീവിക്കാൻ ഒരു മാർഗവുമില്ലെന്ന് കരുതിയിരുന്നവന് വലിയ പ്രതീക്ഷകൾ നൽകിയിട്ടുണ്ട് യേശു ക്രിസ്തുവിന്റെ സന്ദേശം. പ്രിയ സ്നേഹിത, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, മദ്യപാനം ഒന്നിനും പരിഹാരമല്ല. അതുകൊണ്ട് കാലിത്തൊഴുത്തിൽ പിറക്കപ്പെട്ട യേശുവിലേക്ക് ഒന്ന് നിങ്ങൾ ചിന്തിക്കാമെങ്കിൽ, ആ യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് ഒന്ന് കടന്നു വരാമെങ്കിൽ, ആ ക്രിസ്തുയേശുവിനെ രക്ഷകനും കർത്താവുമായി ഒന്ന് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, പ്രിയ സ്നേഹിത, ആറടി കുഴിമാടത്തിനകത്ത് ഒതുങ്ങിപ്പോകത്തില്ല. യേശു ക്രിസ്തു കാലിത്തൊഴുത്തിലല്ല പിറക്കേണ്ടത്. പിന്നെയോ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ യേശുനാഥൻ പിറക്കട്ടെ. യേശുനാഥൻ പുൽക്കൂട്ടിലല്ല പിറക്കേണ്ടത്. പിന്നെയോ രണ്ടായിരത്തി ഇരുപത് അസ്തമിക്കുമ്പോൾ യേശു ക്രിസ്തു കാലിത്തൊഴുത്തിൽ പിറവിയെടുക്കുകയല്ല വേണ്ടത്. ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിൽ യേശുനാഥൻ പിറക്കട്ടെ. യേശുനാഥൻ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ജന്മമെടുക്കട്ടെ. ആ യേശുവിനെ ഹൃദയത്തിൽ എന്റെ രക്ഷകനാണ്, എന്റെ കർത്താവാണ്, എന്റെ നിത്യതയ്ക്കുള്ള ഏക മാർഗമാണ്, എന്റെ നിത്യതയ്ക്കുള്ള ഏക വഴി യേശു മാത്രമാണെന്ന് ആ ഹൃദയത്തിൽ വിശ്വസിച്ച് ആ രക്ഷകനെ സ്വീകരിക്കാൻ ഈ ശബ്ദം ശ്രവിക്കുന്ന എത്ര പേരുണ്ട്? ഒരു നിമിഷം ആ യേശുവിനെ യേശുവിന്റെ സന്നിധിയിലേക്കൊന്ന് കടന്നു വാ. യേശുനാഥൻ കാലിത്തൊഴുത്തിലല്ല പിറക്കേണ്ടത്, നമ്മുടെ ഹൃദയത്തിൽ തന്നെ പിറക്കട്ടെ. മദ്യപാനം ഒന്നിനും പരിഹാരമല്ല, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ഈ കോവിഡ് നയൻറ്റീൻ എന്ന് പറയുന്ന ഈ ഒരു മഹാമാരി മാറിക്കഴിയുമ്പോൾ, ഇപ്പോഴാണ്ട് അടുത്തത് വന്നു കഴിഞ്ഞു. കാലത്തിന് മാറ്റം സംഭവിക്കുന്നതനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതുപോലെയുള്ള രോഗങ്ങളും ഇതുപോലെയുള്ള ഓരോ പ്രശ്നങ്ങൾ ലോകത്തിൽ കടന്നു വന്നുകൊണ്ടിരിക്കും. പ്രിയ സ്നേഹിത, നമ്മുടെ ആയുസ് വളരെ ക്ഷണികമാണ്. മറ്റുള്ളവരെ നോക്കി നിൽക്കാതെ എന്റെ ആത്മാവിന്റെ രക്ഷയ്ക്ക്, മുക്തിക്ക്, സായുജ്യത്തിന്, മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരകനായി കാലിത്തൊഴുത്തിൽ പിറക്കപ്പെട്ട യേശുവാണ് ഏകമാർഗമെന്ന് മനസ്സിലാക്കി ആ യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞ് കാൽവരി കഴുമരത്തിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ പരമയാഗമായി യേശുനാഥൻ കാൽവരിയിൽ യാഗമായി അരിമത്യക്കാരനായിരിക്കുന്ന യോസഫിന്റെ കല്ലിനാൽ വെട്ടിയുണ്ടാക്കിയ കല്ലറയിൽ അടക്കം ചെയ്തു. സാധാരണ മനുഷ്യൻ മരിച്ചാൽ അടക്കം ചെയ്യുമ്പോൾ, ആ കുഴിമാടം അടച്ചു കഴിയുമ്പോൾ എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും ഗുഡ് ബൈ പറഞ്ഞ് അവർ തിരികെ പോകും. എന്റെ ഒരു സ്നേഹിതന്റെ മരണം നടന്നപ്പോൾ, അത് ആക്സിഡന്റിലായിരുന്നു മരണം. ആ സ്നേഹിതന്റെ മരണം കഴിഞ്ഞപ്പോൾ തന്റെ വേണ്ടപ്പെട്ടവരെല്ലാം ആ കുഴിമാടത്തിങ്കൽ ഗുഡ് ബൈ പറഞ്ഞു പോയി. സ്നേഹിക്കുന്ന ഭാര്യ, മക്കൾ, മാതാപിതാക്കന്മാർ, സുഹൃത്തുക്കൾ എല്ലാവരും അവിടെ നിന്ന് തിരിച്ചുപോയി. പക്ഷേ ആരും ആ കുഴിമാടത്തിനപ്പുറത്തേക്ക് പിന്നെ വന്നില്ല. എന്നാൽ യേശുക്രിസ്തുവിലേക്ക് നോക്ക്. ആറടി കുഴിമാടത്തിൽ അരിമത്തിക്കാരനായിരിക്കുന്ന യോസഫിന്റെ കല്ലിനാൽ വെട്ടിയുണ്ടാക്കിയ കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ട്, എന്നാൽ ആ കല്ലറയിൽ നിത്യവിശ്രമം കൊള്ളുന്ന ഈ ഒരു യേശുവിനെ, നിത്യവിശ്രമം കൊള്ളുന്ന ഈ ഒരു രക്ഷകനെയല്ല ഞാൻ പ്രസംഗിക്കുന്നത്. മറിച്ച് ആ കല്ലറയെ ഭേദിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കപ്പെട്ട ഒരു യേശു ക്രിസ്തുവിനെയാണ് ഞാൻ പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് പ്രിയ സ്നേഹിതരെ, ഈ യേശുവിൽ വിശ്വസിച്ചാൽ ആറടി കുഴിമാടത്തിൽ ഒതുങ്ങിത്തീരത്തില്ല, വെന്ത് വെണ്ണീരായി തീർന്നു പോകത്തില്ല നമ്മുടെ ആയുസ്. മറിച്ച് ഒരു പുനരുത്ഥാനമുണ്ട്. ദ്രവിച്ചുപോയ, ചീഞ്ഞഴുകിപ്പോയ ശരീരമായിരിക്കാം, പക്ഷേ ഈ യേശുനാഥൻ സ്വർഗത്തിലേക്ക് കരേറിപ്പോയ യേശുനാഥന്റെ തിരികെ മടങ്ങി വരുമെങ്കിൽ തിരുവചനം പറയുന്നു, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടി സ്വർഗത്തിൽ നിറങ്ങി വരുമ്പോൾ, ഇനിയുള്ള പദം ശ്രദ്ധിക്കണം, ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കും, പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് കൂടെ രൂപാന്തരപ്പെട്ട് മാറും. പ്രിയപ്പെട്ടവരെ, ഒറ്റവാക്കിൽ പറയുന്നു, കാലിത്തൊഴുത്തിൽ പിറക്കപ്പെട്ട യേശുനാഥൻ നമ്മുടെ ഹൃദയത്തിൽ പിറക്കട്ടെ. ആറടി കുഴിമാടത്തിനപ്പുറമായി ഒരു നിത്യതയൊരുക്കി തരുവാൻ ഈ യേശുവിനെ കഴിയൂ. കാലിത്തൊഴുത്തിൽ യേശുനാഥൻ പിറന്നു എന്ന് ആഘോഷിക്കുന്നതിനപ്പുറമായി ഈ യേശുവിലൂടെ മാത്രമാണ് നിത്യമായിട്ടുള്ള ഒരു രാജ്യമെന്നുള്ള തിരിച്ചറിവ് നമ്മളെ ഭരിക്കട്ടെ. ഈ യേശുവിന്റെ സ്നേഹത്തിലേക്ക് കടന്നു വരുവാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഒരു പ്രാവശ്യം കൂടി ഞാൻ പറയുന്നു, യേശുക്രിസ്തുവിന്റെ ജനനത്തിങ്കൽ ദൂതഗണം ഗഗനതലങ്ങളിൽ അണിനിരന്നുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. സമാധാനത്തിന് ഒരേ ഒരു മാർഗമേയുള്ളൂ, മദ്യമല്ല, മയക്കുമരുന്നല്ല. ഈ രോഗം വന്നുകൊണ്ടോ അല്ലെങ്കിൽ ജീവിതത്തിലെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടതുകൊണ്ടോ ആത്മഹത്യയല്ല ഒന്നിനും പരിഹാരം. സമാധാനത്തിനുള്ള ഏകമാർഗം കാലിത്തൊഴുത്തിൽ പിറക്കപ്പെട്ട യേശുവാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ് ആ യേശുവിലേക്ക് മടങ്ങി വരുവാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. സർവശക്തനായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കാലിത്തൊഴുത്തിൽ പിറക്കപ്പെട്ട യേശുനാഥൻ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പിറക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
കർത്താവിന്റെ പരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇതുവരെയും ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് ആധികാരികമായി സംസാരിക്കാൻ കർത്താവിന്റെ ദാസനെ ദൈവം ശക്തീകരിച്ചല്ലോ. അതെ, ഇന്ന് ലോകം മുഴുവനും ലോകത്തിന്റെ രക്ഷകനായി പിറക്കപ്പെട്ട യേശുക്രിസ്തുവിന്റെ ജന്മദിനം ആഘോഷിക്കപ്പെടുമ്പോൾ, അത് വിവിധ തരത്തിൽ മനുഷ്യർ ആഘോഷിച്ചുകൊണ്ടിരിക്കപ്പെടുമ്പോൾ, ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഏതെങ്കിലും തരത്തിൽ യേശുക്രിസ്തുവിന്റെ ജനനം ആഘോഷിച്ച് തീർക്കേണ്ടതല്ല. ഒരു ദിവസം അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലുള്ള ദിവസം ആഘോഷിച്ച് തീർക്കേണ്ടതല്ല. പിന്നെയോ ഒരു പാപിയായി പിറക്കപ്പെട്ടായ മനുഷ്യന്റെ ജീവിതത്തിൽ യേശു ഒരിക്കൽ ജനിക്കപ്പെട്ടാൽ നിത്യത വരെയും അവനോട് കൂടിരുന്ന് അവനെ സന്തോഷത്തോടുകൂടി സമാധാനത്തിൽ നടത്തുന്നതായ ഒരു രക്ഷകനുണ്ട്. ആ രക്ഷകനാണ് യേശു ക്രിസ്തു. ആ കർത്താവിനെ ഇതുവരെയും ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടില്ലാത്തായ ആരെങ്കിലും ഇന്ന് പകൽക്കാലം സന്ദേശം കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ആത്മാർത്ഥമായി വളരെ വിനയത്തോടുകൂടി ഞങ്ങൾ അപേക്ഷിക്കുന്നു, ഈ കർത്താവിനെ നിങ്ങൾ തള്ളിക്കളയരുത്, നിങ്ങൾ ഉപേക്ഷിക്കരുത്. വാസ്തവമായി നിങ്ങളുടെ കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് ആ കർത്താവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ദൈവ ജീവിപ്പാൻ നിങ്ങൾ സമർപ്പിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതം ധന്യകരമായി തീരും, നിങ്ങളുടെ ജീവിതത്തിന് വ്യതിയാനമുണ്ടാകും എന്നതിൽ ഈ കാര്യത്തിൽ യാതൊരു സംശയമില്ല. കർത്താവിന്റെ വചന ഇപ്രകാരം പഠിപ്പിക്കുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു.